കോഴിക്കോട് കക്കോടിയിൽ മതിലിടിഞ്ഞു വീണ അപകടം. മതിൽ നിർമ്മാണത്തിനിടെയാണ് അപകടം. മതിൽ നിർമ്മാണത്തിനെത്തിയ അതിഥി തൊഴിലാളി മതിലിനടിയിൽപ്പെട്ടു. ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, മതിലിടിഞ്ഞു വീണ അപകടമുണ്ടായി, പക്ഷേ ഇതിനിടയിൽപ്പെട്ട ആളെ എന്തായാലും പുറത്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എങ്ങനെയാണ് ആരോഗ്യസ്ഥിതി?
രോഹിണി, അല്പം മുമ്പാണ് ഈ ഒരു അപകടം നടത്തുന്നത്. കോഴിക്കോട് കക്കോടിയിൽ ഒരു ഒരു വീടിന്റെ മതിൽ നിർമ്മാണ നിർമ്മാണം നടത്തുകയായിരുന്നു അതിഥി തൊഴിലാളി. ഈ സമയത്ത് ആ മതിലിനോട് ചേർന്ന് തൊട്ടരികിലുണ്ടായിരുന്ന മതിലാണ് ഈ അതിഥി തൊഴിലാളികളുടെ മുകളിലേക്ക് തൊഴിലാളിയുടെ മുകളിലേക്ക് വീഴുന്നത്. ഈ വീടിന് തൊട്ട് മുന്നിലുള്ള മതിലാണ് ഇങ്ങനെ വീണത്. ഉടൻ തന്നെ ഫയർ നാട്ടുകാർ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി ഈ കട്ടർ ഉപയോഗിച്ച് ഈ മതിൽ മുറിച്ച് മാറ്റിയതിനു ശേഷമാണ് അടിയിൽപ്പെട്ട ഈ അതിഥി തൊഴിലാളിയെ പുറത്ത് എടുത്തത്. ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഈ അതിഥി തൊഴിലാളികളുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് അറിയുന്നത്. എന്തായാലും മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെടുന്ന സമയത്ത് പ്രാഥമികമായിട്ടുള്ള ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിഗുരുതരമായിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. ഈ അപകടം നടക്കുന്നത് അല്പസമയം മുൻപാണ്. ഈ കക്കോടി വീടിനോട് ചേർന്നുള്ള ഒരു മതിലാണ്, മതിൽ നിർമ്മാണത്തിന് എത്തിയതായിരുന്നു ഈ അതിഥി തൊഴിലാളി. മറ്റൊരു മതിലിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് തൊട്ടടുത്ത മതിൽ ഈ അതിഥി തൊഴിലാളികളുടെ മുകളിലേക്ക് ഇടിഞ്ഞു വീഴുന്നതും. ആദ്യ പെട്ടെന്ന് തന്നെ ഈ കാലതാമസമൊന്നും എടുക്കാതെ ഉടൻ തന്നെ ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയും രക്ഷാപ്രവർത്തനം നടത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ അതിഥി തൊഴിലാളി ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടരുകയാണ്.
ശരി ശരി അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.